ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമില്ല, പനിയാണ്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടിക്കൊന്നും പോയില്ല. അങ്ങനെ ഷഹാനി ഹോസ്പിറ്റലിൽ വന്നു, അവിടെ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ എന്നെ കാണിച്ചു, അനിയത്തിൻ്റെ മകളുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ നന്ദിയിൽ വരും. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് ഡോക്ടർ പറഞ്ഞത് വൈറൽ ഫീവറാന്നാണ്. ശരീരമാസകലം വേദന, പനി, അതുപോലെ തന്നെ മസിൽ പെയിന്. അങ്ങനെ ഡോക്ടർക്ക് കാണിച്ചു. ഡോക്ടർ നല്ലോണം വെള്ളം കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. നന്ദി പാലായത് പാലത്തുമ്മ കൂടി വാഹനം പോകുന്ന കണ്ടില്ലേ. പിന്നെ അത് പറയുന്നത്, ഞാൻ ജലദോഷം പിടിച്ചിട്ട് മൂക്കടഞ്ഞിക്ക്, അപ്പോൾ ഒന്നും തിരിയുന്നില്ല. അപ്പോൾ ആ ഉമ്മ ഉണ്ട് അവിടെ ഇരിക്കുന്നത്, അനിയത്തിൻ്റെ മോളെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു. അവിടെ റെസിഡൻസിൻ്റെ കാർഡുള്ളതുകൊണ്ട് ഫീസ് കുറച്ച് കുറവാണ്. അപ്പോൾ ഷഹാനി ഹോസ്പിറ്റൽ നന്ദി ബസാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you. അതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക, എനിക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ എന്നിൽ നിന്നും പല വീഡിയോ നിങ്ങൾക്ക് എത്തുന്നതായിരിക്കാം. ഷഹാനി ഹോസ്പിറ്റൽ നന്ദി ബസാറ്. അപ്പോൾ ഞാൻ അവിടുന്ന് മരുന്നൊക്കെ വാങ്ങി. എനിക്ക് എഴുതിയത് കാൽപോളായിരുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ സി, പിന്നെ മോണ്ടലൂക്കാസ് ലിവോസെട്രിസൈന്. മോണ്ടലൂക്കാസ് ലിവോസെട്രിസൈൻ വീട്ടിലുള്ളത് കൊണ്ട് ഞാനത് വാങ്ങിയില്ല. കാൽപോൾ വാങ്ങി. പാരസെറ്റാമോള് തൽക്കാലം അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഷഹാനി ഹോസ്പിറ്റലിൽ നിന്ന് ഇരുന്ന് നമ്മളെ വ്യൂസ് ഓഫ് ബ്രിഡ്ജ് നന്ദി നന്ദി പാലത്തിൻ്റെ ഇത് നോക്കുമ്പോൾ അടിപൊളിയാണ്. പക്ഷേങ്കിൽ ഇന്ന് നല്ല വെയിലുള്ളത് കൊണ്ട് എനിക്ക് പനിച്ചിട്ട് ശരീരമാസകല വേദന ആവുന്നുണ്ട്. അപ്പോൾ ഒന്നും തിരിയാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെന്ന് പറയുന്നത്, എനിക്ക് പ്രിസ്ക്രിപ്ഷൻ എഴുതിയത് മൊണ്ടക് എൽ സി രാത്രി ഒന്ന്, കാൽപോൾ അറുന്നൂറ്റൻപത് മൂന്ന് ദിവസം, സീസ് പ്ലസ് വൈറ്റമിൻ സി, പിന്നെ സ്റ്റീം ഇൻഹാലേഷനാണ് ത്രീ ടൈം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കഫമൊന്നുമില്ല, ചെസ്റ്റൊക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ.